പാലാരിവട്ടം പാലത്തിന്റെ അടിയിൽ മറ്റേ പണിക്ക് നിൽക്കുന്നവളാണ് രേണു സുധി എന്നൊരു വർത്താനം ഇന്ന് അതിനകത്ത് പറഞ്ഞു മോർണിംഗ് ടാസ്കിന്റെ ഇടയിൽ. അത് വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ്, വളരെ മോശം. അത് ലാലേട്ടൻ എടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യണം. പക്ഷെ അത് വീട്ടിൽ നിസ്സാരമായിട്ട് പോയി. ആ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ജയിൽ നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഒനീലും അതുപോലെ തന്നെ ജിസേലുമാണ് ജയിലിലേക്ക് ഇത്തവണ നോമിനേറ്റഡ് ആയിരിക്കുന്നത്. ആരിന്റെ പേരൂടെ പറഞ്ഞിട്ട് പിന്നെ രണ്ട് പേരെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒനീലും ജിസേലുമാണ് പോകുന്നത്. പിന്നെ അപ്പാനി ഈ പറയുന്ന ജിസേലിന്റെ തള്ളക്ക് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പാനിയും അഭിശ്രീയും കൂടെ വഴക്ക്, വൻ വഴക്ക് നടക്കുന്നുണ്ട്. ഇതിന്റെ അതേ കൂട്ടത്തിൽ തന്നെ ഒനിയിൽ വീണ്ടും ഇന്നലത്തെ പോലത്തെ വർത്താനങ്ങൾ റെനയുടെ അടുത്ത് പറഞ്ഞ് അവിടെ മൊത്തം വഴക്ക് നടക്കുവാണ്. കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലെ അനുമോള് നേരത്തെ തന്നെ ഫുഡ് എത്തിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു വഴക്ക്, മൊത്തം വഴക്കോട് വഴക്കോട് വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ലൈവിൽ നടക്കുന്നത്? ഒമ്പതേ മുക്കാൽ മുതൽ ഒന്നേ കാല് വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുന്നു. ഹോട്ട്സ്റ്റാറിൽ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു, മോർണിംഗ് ആക്ടിവിറ്റിയിൽ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും പാട്ട് വഴി ഉത്തരം കൊടുക്കേണ്ടത് ആരാണ്? അപ്പൊ നെവിൻ. അപ്പം അങ്ങനെ അതാണ് മോർണിംഗ് ആക്ടിവിറ്റി. ബിഗ് ബോസിനെ കുറിച്ച് രണ്ട് ചോദ്യങ്ങൾ നെവിനോട് ചോദിക്കുക, എല്ലാവരും ചോദിക്കുക. അപ്പം നെവിൻ എന്ത് ചെയ്യണം? പാട്ട് രൂപേണ മറുപടി പറയണം. അങ്ങനെ വളരെ എൻജോയബിൾ ആയിട്ട് ഓരോരുത്തർ ചോദ്യം ചോദിക്കുന്നു. നെവിൻ കവിത പോലെയൊക്കെയാണ് ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും അപ്പോഴാണ് വന്ന് രേണു ഒരു ചോദ്യം ചോദിക്കുന്നത്. ആ ഇവിടെ രേണു രണ്ട് ചോദ്യമാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇവിടെ ബിഗ് ബോസ് വീട്ടിലൊരു ദിവസം കറണ്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും, പവർ കട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നും ചോദിക്കുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം, നീ എന്നെ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങി വെച്ച് കണ്ടു, അപ്പൊ എന്ത്, അപ്പം അപ്പം നീ എൻ്റെ അടുത്ത് എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പം എന്ത് കണ്ടു, എവിടെ വെച്ച് കണ്ടു? അപ്പൊ രേണു രേണു തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇപ്പം എറണാകുളത്ത് പാലാരിവട്ടം, ആ അപ്പൊ പാലാരിവട്ടം ഇങ്ങനെ, ആ പാലാരിവട്ടം ആ പാലാരിവട്ടത്ത് വെച്ച് നീ എന്നെ കണ്ടു, അപ്പൊ നീ എന്നെ എങ്ങനെയായിരിക്കും പെട്ടെന്ന് ഓടി വന്ന് എൻ്റെ അടുത്ത് പ്രതികരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ച രേണു ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഇവർ ഈ മോർണിംഗ് ആക്ടിവിറ്റി ഇരിക്കുന്ന ബാക്കി ആരോ ഒരാള് ആരോ ഒരാൾ സൗണ്ട് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. പാലാരിവട്ടം പാലത്തിന്റെ താഴെ, പാലാരിവട്ടം പാലത്തിന്റെ താഴെയാണ് രേണു പറഞ്ഞു, പാലാരിവട്ടത്ത് വെച്ച് കാണുമ്പോ എന്നിങ്ങനെ പറഞ്ഞു, പാലാരിവട്ടം പാലത്തിന്റെ താഴെ വെച്ച് അല്ലേ എന്നിങ്ങനെ അവിടെ നിന്നൊരു കമന്റ് വന്നു. അത് വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം പാലാരിവട്ടം പാലത്തിന്റെ താഴെ നിൽക്കുന്നത് ഈ പറഞ്ഞ പോലെ സെക്സ് വർക്കിന് വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത് ആൾക്കാർ. അപ്പോഴത്തേക്കും ഈ പറയുന്ന അങ്ങനെ വർക്ക് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരുമായിട്ടാണ് രേണുവിനെ കമ്പയർ ചെയ്തത്. അത് എനിക്ക് തോന്നുന്നു അപ്പാനിയുടെ വായിൽ നിന്നാണ് ആ വർത്താനം വന്നതെന്നാണ് തോന്നുന്നത്. കാരണം ഈ നെവിനും രേണു നിൽക്കുന്നതിന്റെ ഫ്രണ്ടിൽ ആരൊക്കെയാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആ ആ സമയത്ത് അവിടെ നിന്നാണ് ശബ്ദം വരുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ അക്ബറുണ്ട്, പിന്നെ അതുപോലെ അബിയുണ്ട്, ഒനിയിലുണ്ട്, ഇതിന്റെ നടുക്കിരിക്കുന്നത് അപ്പാനി മാത്രമേ ഉള്ളൂ, ബാക്കി പെണ്ണുങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. എന്തായാലും പെണ്ണുങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഒരു കമന്റ് അടിച്ചിട്ടില്ല, ആണുങ്ങളുടെ ശബ്ദമാണത്. എനിക്ക് ആ ശബ്ദം കേട്ടിട്ട് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പാനിയുടെ സൗണ്ട് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പാനി അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര റോങ് ആണ്, അത് പറയാൻ പാടില്ല. അപ്പാനി എന്നല്ല, അത് ഞാൻ അപ്പാനിയുടെ പേര് അസംഷൻ പോലെ പറഞ്ഞതാണ്. ആരെങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. പാലാരിവട്ടത്ത് വെച്ച് എന്നെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കും? അത് ജസ്റ്റ് ഒരു സ്ഥലത്തിന്റെ പേര് രേണു എന്ന് പറയുന്ന കേൾക്കുമ്പോൾ അറിയാം. അപ്പോൾ പാലാരിവട്ടം പാലത്തിന്റെ അടിയിലെന്ന് പറയേണ്ട ഒരു ആവശ്യവും അവിടെ ഉണ്ടായിരുന്നില്ല. അത് ഭയങ്കര റോങ് ആണ്, ഭയങ്കര റോങ് ആണ് ആ സാധനം. ഇത് മ്യൂട്ടില്ലാതെ ലൈവിൽ പക്ക കാണിക്കുന്നുണ്ട്. ഓക്കെ, ആ ടാസ്ക് കഴിയുന്നു, പക്ഷെ ആരും അതിനെ കാര്യമായിട്ട് എടുക്കുന്നില്ല, ചിരിച്ചു തള്ളിക്കൊണ്ട് പോവാണേ. Then അതിനുശേഷമാണ് അക്ബർ റെനയുടെ അടുത്ത് പറയുന്നത്, ഒനിയില് ഇന്ന് ഒനിയിലെ ഞാൻ അന്ന് ചീത്ത വിളിച്ചപ്പോഴത്തേക്ക് ഒനിയിൽ അത് എനിക്ക് സംസ്കാരമില്ലെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. ഇന്നലെ ഒനിയിൽ എന്താ വിളിച്ചത്? ചീത്തയെക്കാളും അപ്പുറമായിട്ട് ചന്ത വർത്താനത്തിൽ ഇന്നലെ സംസാരിച്ച് അതിനേക്കാളും മോശമെന്ന് അക്ബർ പറയുന്നു. പിന്നീട് ഒനിയിൽ, അഭിശ്രീ, നെവിൻ, ഷാനവാസ് ഇവരൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഒനിയിൽ പറയും, ഒനിയിലും ഷാനവാസും കൂടെ പറയാണ്, ഈ പറഞ്ഞ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ആരെങ്കിലും ചോദിക്കണമായിരുന്നു ഗ്രൂപ്പ് കളിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം. അപ്പം അക്ബറിനെയും അപ്പാനെയും കൂടെ തട്ടി പറയണമായിരുന്നു. അപ്പം ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനിക്ക് പൊള്ളുമായിരുന്നു എന്നൊക്കെ സംസാരിക്കുവാണ്. അതിനുശേഷമാണ് പതിനൊന്നേ മുക്കാലാവുന്നു, ഫുഡ് ഇതുവരെയും പ്രിപ്പയർ ആയിട്ടില്ല. അപ്പൊ ആരും പോയിട്ട് എന്താ ഫുഡ് പ്രിപ്പയർ ആവാത്തത്, എന്താ ഇതുവരെ ആയില്ലേ, കറി അനുമോൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഉരുളക്കിഴങ്ങ് കറി. അപ്പം നീ ചോദിക്കാൻ വരണ്ട, നിനക്ക് അതിനുള്ള വോയിസ് ഇല്ല കേട്ടല്ലോ. രാവിലത്തെ പ്രശ്നമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ആര്യം പറയാണ്, നീ ആറ്റിറ്റ്യൂഡ് ആയിട്ട് സെലിബ്രേറ്റ് ആണെന്ന് പറഞ്ഞ് നിന്റെ വീട്ടിൽ പോയി സീരിയൽ ഫീൽഡിൽ പോയി കാണിക്കുക കേട്ടോ, ഇവിടെ ഒന്നും വന്ന് കാണിക്കണ്ട. അപ്പൊ ഷാനവാസ്, നമ്മൾ ബി പി പേഷ്യൻസ് ഉള്ളതാണ്, നമുക്ക് മരുന്ന് കഴിക്കണം, ഫുഡ് കഴിക്കണം. അപ്പൊ അക്ബർ, അനു നിന്നെ മാത്രമല്ല പറയുന്നത്, എല്ലാവരും കൂടിയാണ്. എല്ലാ നിങ്ങൾ കിച്ചൺ ടീമിൽ ആറ് പേരുണ്ട്, ആറ് പേർക്കും ഇത് ബാധ്യസ്ഥരാണ് നിങ്ങൾ ആറ് പേര്. അപ്പൊ അനു അങ്ങനെയൊന്നും പറ്റത്തില്ല, ഇവിടെ ഇവിടെ ഇത്ര നേരമൊക്കെ ആയില്ലേ, നമുക്ക് രാവിലെ ഇവിടെ നിന്ന് ജിസേൽ വഴക്കോടിക്കോണം എന്നുകൊണ്ടാണ് ഫുഡ് ഉണ്ടാക്കാൻ താമസിച്ചത്. നല്ല ഫുഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഇത്രയും വേഗത്തിൽ ഒരു നേരത്തെ വൈകിയെന്ന് പറഞ്ഞപ്പോൾ എന്താ കുഴപ്പം? അപ്പം നൂറ പരിപ്പുണ്ടാക്കാൻ പറഞ്ഞതല്ലേ അനു, നീ അല്ലേ ഉരുളക്കിഴങ്ങ് മതി എന്ന് പറഞ്ഞ് നിന്നത്. ഏ അപ്പം അനു അങ്ങോട്ട് കത്തിക്കയറുന്നു, വീട്ടുകാരെല്ലാവരും അനുവിന് ചുറ്റും നിൽക്കുന്നു. അനു ആണ് ഇതിനകത്ത് തെറ്റുകാരി, കാരണം വീട്ടുകാരെ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ കരഞ്ഞുകൊണ്ട് അനു പിന്നെ ചേട്ടാ പറയുന്ന നോക്ക് ചേട്ടാ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നമ്മളെല്ലാം കൃത്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തില്ലേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പൊ ഷാനവാസ് പറയുന്നത് രണ്ടടുപ്പിൽ ചെയ്യണമായിരുന്നു, ഒരു സമയത്ത് ചപ്പാത്തി ചെയ്തോണ്ടിരുന്ന അതേ സമയത്ത് അപ്പുറത്തെ അടുപ്പിൽ ചെയ്യണമായിരുന്നു, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, ആറ് പേരുണ്ടായതല്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പാനി പോട്ട് മോളെ പോട്ട് എന്നൊക്കെ പറയുന്നു. ഇനിയാണ് ജയിൽ നോമിനേഷൻ വരുന്നത്. ഇതിന് ശേഷമാണ് തള്ളക്ക് വിളി. ജയിൽ നോമിനേഷൻ അനീഷ് അഭിശ്രീയുടെയും ഒനീലിന്റെയും പേരാണ് പറയുന്നത്. അഭിശ്രീ ടാസ്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം, ഇന്നലത്തെ ശൈത്യയുടെ കഥ പറഞ്ഞു വന്നതിന് ശേഷം സഡൻലി അഗ്രസീവായി. അതുപോലെ ഒനിയിൽ പറയാൻ പാടില്ലാത്ത വേർഡ് ഇന്നലെ റെനയോട് വളരെ മോശമായിട്ട് പറഞ്ഞു. അഭിശ്രീ പറയുന്നത് ആര്യന്റെയും ജിസേലിന്റെയും പേരാണ്. ആര്യൻ ടാസ്ക് നേരെ ചെയ്തില്ല പണിപ്പുരയുടേത്. ജിസേല് പണിപ്പുരയിൽ ഈ പറഞ്ഞതുപോലെയുള്ള ആര്യനായിക്കോട്ടെ ജിസേലായിക്കോട്ടെ പണിപ്പുരയിൽ അവിടെ പോയി ടാസ്കുകളും ചെയ്തിട്ടില്ല. പേഴ്സണലി ആര്യൻ ഇങ്ങനത്തെ ആംഗ്യങ്ങളൊക്കെ കാണിക്കുന്നു. പിന്നെ ചെരിപ്പൂരി എറിഞ്ഞു, അതൊക്കെ. അടുത്ത് ഒനിയില് അനി അനീഷിന്റെയും ജിസേലിന്റെയും പേരാണ് പറയുന്നത്. അനീഷ് ഇവിടെ സേഫസ്റ്റ് ഓപ്ഷനാണ് പണിപ്പുരയിൽ പോയപ്പോൾ സെലക്ട് ചെയ്തത്. ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും കേട്ടില്ല. ജിസേലിന് സ്വന്തമായിട്ട് കോഫി പൗഡർ അടിച്ച് മാറ്റിയെടുത്തു. ആ സാ ആ അതിന്റെ കേസ്. അപ്പം ഷാനവാസ് പറയുന്നത് അനീഷിന്റെയും ആര്യന്റെയും പേരാണ്. അനീഷ് ക്യാപ്റ്റന്റെ ആ ഒരു വിങ്സ് ഇട അല്ല മറ്റേ ആ വിങ്സ് ഇടത്തില്ല, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവണതകൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ആര്യൻ പരിഹാസ രൂപേണ കളിയാക്കുന്നുണ്ട് പലപ്പോഴും പല കാര്യങ്ങളും. പിന്നെ ഇന്നലെ ഈ പറഞ്ഞ പോലെ ശൈത്യയുടെ കേസിൽ അവിടെ ഇരുന്ന് ചിരിച്ചു. റെന ഒനിലിന്റെയും അഭിശ്രീയുടെയും പേരാണ് പറയുന്നത്. ബിഗ് ബോസ് ഊക്കി വിട്ടു എന്ന് റെന പറയുന്നുണ്ട്. ഊക്കി വിട്ടെന്നുള്ള വേർഡ് ഇവിടെ പറയാൻ പറ്റത്തില്ല, ഊക്കി വിട്ടെന്നുള്ളത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണെന്ന് എല്ലാവരും പറയുന്നു. അപ്പൊ എന്നെ ഇന്നലെ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല എന്ന് റെന പറയുന്നു. ആര്യൻ ചിരിച്ചു വിട്ടു എന്ന് പറഞ്ഞ കേസിന് അത് എൻ്റെ അടുത്ത് വന്ന് വൃത്തികേടായിട്ട് ഒനിയൽ ചേട്ടൻ സംസാരിച്ചു. അതുപോലെ തന്നെ അഭിച്ചേട്ടൻ എൻ്റെ അടുത്ത് ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ലാംഗ്വേജിലാണ് സംസാരിച്ചത്. ജിസേൽ വരുന്നു, അബിയുടെയും ഒനിലിന്റെയും പേരാണ്. അബി ഇന്നലെ ഷൗട്ട് ചെയ്ത ലെവല് എക്സ്ട്രീം ആയിപ്പോയി. ഒനിയിലെ ലാംഗ്വേജ് ഇന്നലെ റെനയോട് പറഞ്ഞത് എനിക്ക് ഇഷ്ടമായില്ല. ബിന്നി വരുന്നു, ആര്യന്റെയും ജിസേലിന്റെയും പേര്. ആര്യൻ ടാസ്കിൽ റെസ്പോണ്ട് ചെയ്ത രീതി എന്ന് പറയുന്നത് ശൈത്യയുടെ കേസിൽ അവിടെ ചിരിച്ചത് ഞാൻ കണ്ടു. അപ്പൊ എല്ലാവരും കൈയടിക്കാണ്, ഞാൻ കണ്ടു ആര്യൻ ചിരിക്കുന്നത്. ഇത്രയും പ്രശ്നമുണ്ടായി ഇവിടെ നട പ്രശ്നം നടക്കുന്ന സമയത്ത് ആര്യൻ പോയി അവിടെ സുഖമായിട്ട് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുമായിരുന്നു. ആര്യൻ തൊടുത്തുവിട്ട പ്രശ്നമാണ് ഇവിടെ ഇത്രയും വലുതായിട്ടും അതിലൊന്നും ഇടപെടാതെ ആര്യൻ പോയി കിടക്കുമായിരുന്നു. എന്നിട്ട് ജിസേലിന്റെ പേര് പറയാൻ കാരണം കണ്ടിന്യൂസ് റൂൾ ബ്രേക്കിംഗ് ആണ്. അത് സെയിം റീസണിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നു, തിരുത്തുന്നില്ല, അക്സെപ്റ്റ് ചെയ്യുന്നു, തിരുത്തുന്നില്ല, അത് സെയിം റീസൺ. രേണു പോകുന്നു, അബിയുടെയും ഒനിലിന്റെയും പേരാണ്. അബി ചാടി കയറി ഇന്നലെ വളരെ വൃത്തികെട്ട ഒരു വേർഡ് യൂസ് ചെയ്തു. എനിക്ക് ഒന്ന് മൊത്തം ചീത്ത വിളിച്ചിട്ടുണ്ടാവും, കാരണം ഇന്നലെ രണ്ട് വേർഡ് മ്യൂട്ട് ചെയ്തിട്ടുണ്ട് ലൈവിൽ. അപ്പോൾ ഒനിയിൽ റനയെ പറഞ്ഞ വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, വളരെ മോശം. ശാരിക പോകുന്നു, ആര്യന്റെയും ഒനിലിന്റെയും പേര്. ആര്യൻ ഇന്നലെ ചിരിച്ചത് ഞാൻ കണ്ടു. ഒനിയിൽ റനയെ പറഞ്ഞ വാക്ക് എനിക്ക് അല്ല, ഒനിയിൽ നല്ല ഭാഷ പറയേണ്ട ആളാണ്, പക്ഷേ വളരെ മോശമാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ആര്യൻ ശൈത്യ പറയുന്നു അനീഷിന്റെയും ജിസേലിന്റെയും പേരാണ്. ടാസ്കിന്റെ കേസിൽ ടാസ്കിൽ ഭയങ്കര സേഫ് ആയിട്ട് അനീഷ് ഓപ്ഷൻ ചൂസ് ചെയ്തു. ജിസേൽ കോഫി കേസിൽ വീണ്ടും കള്ളത്തരം കാണിക്കുന്നുണ്ട്. അടുത്ത് ആര്യൻ പോകുന്നു, ജിസേലിന്റെയും അനീഷിന്റെയും പേരാണ് പറയുന്നത്. ജിസേലിനെ ഞാൻ എൻ്റെ ഫ്രണ്ടാണെന്ന് പറയുമെങ്കിലും ദേ കോഫി കേസിൽ ജിസേൽ കാണിച്ച് തെറ്റാണ്. അനീഷ് പണിപ്പുരയിൽ കയറിയിട്ട് അവിടെ മാറി നിന്നതാണ് ഞാൻ പറയുന്നത്. നെവിൻ പോകുന്നു, ജിസേലിനെയും ആര്യനെയും രണ്ട് ഫ്രണ്ട്സിനെയും പറയുന്നു. കോമഡി ഫൺ ഫാക്ടറായിട്ടാണ് പറയുന്നത്. ജിസേൽ കാപ്പി വിഷയത്തിൽ കാപ്പിക്കള്ളി. ആര്യൻ ചിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു ഇന്നലെ. ഓക്കെ, അടുത്ത് അക്ബർ ജിസേലിന്റെയും ഒനിലിന്റെയും പേരാണ്. ജിസേൽ കിച്ചണിലെ പെർമിഷൻ ഇല്ലാതെ ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആദ്യം ജിസേൽ കിച്ചൺ ടീമിലായിരുന്നപ്പോൾ എന്ന് എടുത്തുകൊണ്ട് പോകരുതെന്ന് പറഞ്ഞ് അതേ ജിസേൽ ഇപ്പം നേരെ തിരുത്തി പറയുന്നു. ഒനിയിൽ ഇന്നലത്തെ വേർഡ് ആ പറഞ്ഞത് വളരെ മോശമാണ്, അത് ഒത്തിരി പറഞ്ഞു. അപ്പാനി പോകുന്നു, ആര്യന്റെയും അബിയുടെയും പേരാണ്. ആര്യൻ ശൈത്യയെ ഇന്നലെ അവിടെ welcome ചെയ്തത് എനിക്ക് കളിയാക്കുന്ന രീതിയിൽ തോന്നി. പിന്നീട് അവിടെ ഇരുന്ന് ചിരിക്കുന്നത് ഞാനും കണ്ടതാണ്. അബിയുടെ പേര് പറയുന്ന കാരണം എല്ലാ കാര്യങ്ങളും ഇവിടെ ഭൂരിപക്ഷ അഭിപ്രായം പറയുമ്പോൾ പേഴ്സണലായിട്ട് അതിനെ എടുത്ത് അങ്ങനെ ഒന്നും പറയണ്ട എന്ന് പറയുകയാണ്. അടുത്ത അനു പോകുന്നു, ജിസേലിന്റെയും അഭിശ്രീയുടെയും പേരാണ്. ജിസേൽ ജയിലിൽ പോവേണ്ട കള്ളിയാണ്, എന്നെ കള്ളി എന്ന് പറഞ്ഞ ഇവള് ഇന്ന് അവിടെ ചെയ്യുന്ന എന്താണ് കള്ളത്തരങ്ങളാണ്. അപ്പൊ കള്ളന് കഞ്ഞി വെച്ചവളാണ് ഇവളുടെ കൂടെയുള്ള ഫ്രണ്ട്സ്, പറഞ്ഞും കൊടുക്കത്തില്ല.
പിന്നെ അബിയുടെ പേര് പറയാൻ കാരണം മൊട്ടൻ ചീത്ത എന്നല്ല വിളിച്ചു, രണ്ട് മൊട്ടൻ ചീത്ത. ചോദിട്ട് ചോദിച്ച് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഇവൻ എന്തെങ്കിലും പറയാമായിരുന്നു. അടുത്ത് ആദില നൂറ പോകുന്നു. ഒനിയിലാണ് ലാംഗ്വേജ് ശരിയല്ല, Gizele rule break up to infinity. Sharika പോകുന്നു, സരിക പോകുന്നു. ആര്യനാണ് ഇന്നത്തെ ടാസ്കിൽ ആര്യൻ അവിടെ കാണിച്ച വേലകൾ ചിരിച്ചു, അതൊക്കെ ഞാൻ കണ്ടു. അതുപോലെ തന്നെ അക്ബർ അടിക്കാൻ വന്നപ്പോഴത്തേക്കും അത് ഭയങ്കര ഇത് സീരിയസ് ആക്കി എടുത്തു. പിന്നെ ജിസേല് ക്രൂഷ്യൽ സിറ്റുവേഷനിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും അത് അത് അവക്ക് വലുതാണ്, നമ്മുടെ കേസിൽ വരുമ്പോൾ അത് ചെറുതാണ് എന്നുള്ള ലെവലിൽ അങ്ങനെ പറയുന്നു. അപ്പോൾ ടോട്ടൽ അഭിലാഷിന് ആറ് വോട്ട്, ഒനിയലിന് ഏഴ് വോട്ട്, ജിസേലിന് പത്ത് വോട്ട്, അനീഷിന് നാല് വോട്ട്, ആര്യനും ഏഴ് വോട്ട്. അപ്പൊ ആര്യ അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുള്ള Gizele directly selected to jail. പിന്നെ ഒനിയിൽ വേണോ ആര്യൻ വേണോ എന്നുള്ള ചോദ്യത്തിന് ഒനിയിൽ പറഞ്ഞു എനിക്ക് ക്യാപ്റ്റൻ ആവണം, എന്നെ എനിക്ക് ക്യാപ്റ്റൻസി നോമിനേഷനിൽ പോകാനുള്ള ടാസ്ക് ഒക്കെ നന്നായിട്ട് കളിച്ചാണ്, അതുകൊണ്ട് എൻ്റെ പേര് പറയാൻ പറ്റൂല എന്നൊക്കെ ആര്യൻ്റെ പറഞ്ഞു. അപ്പോൾ ആര്യൻ പറഞ്ഞു അങ്ങനെയല്ല എല്ലാവരും പറയട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും ഒനിയിലിനെ തന്നെ അങ്ങ് പറഞ്ഞ് ജയിലിനകത്തോട്ട് ആക്കുകയാണ്. അപ്പോൾ ഒനിയിലും ജിസേലും ജയിലിലേക്ക് പോകാനായിട്ട് റെഡിയാവുന്നു, അല്ല അവർ സെലക്റ്റഡ് ആവുന്നു. ബാക്കി കാര്യങ്ങൾ ബിഗ് ബോസ് പിന്നെ പറയാമെന്ന് പറയുന്നു. Then ഒനിയിലും പ്രണയം കൂടി, നീ ഇന്നലത്തെ ടാസ്കിൽ എന്താണ് ചെയ്തത്? ഇന്നലെ മലയാളത്തിൽ പറഞ്ഞു, ഇന്ന് ഇംഗ്ലീഷിൽ. നീ ഗ്യാസ് ആയിരുന്നു, വെറും ഗ്യാസ്. ഇന്നലെ പച്ച മലയാളത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, നീ ഗ്യാസ് ആയിരുന്നു ഗ്യാസ്. ഇവർ രണ്ടുപേരുടെ വഴക്ക്. ഇതേ സമയം അപ്പാനിയും അഭിശ്രീയും കൂടെ, അഭിശ്രീ പറയണ ഓഹോ അപ്പാനി ഇന്ന് എന്ത് റീസണിലാ പറഞ്ഞത് എൻ്റെ പേര് പേഴ്സണലായിട്ട് എടുക്കുന്നു? ഇന്നലെ പേഴ്സണലായിട്ട് അവിടെ കിടന്ന് ചീത്ത വിളിച്ചത് ആരാ, തള്ളക്കി വിളിച്ചത് ആരാ? ടാസ്കിൻ്റെ ഇടയിൽ മട്പിറ്റിൻ്റെ ഇടയിൽ കിടന്ന് ജിസേലിനെ തള്ളക്കി വിളിച്ചത് ഞാൻ കേട്ടതാ, എടി നിന്റെ അമ്മയുടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടതാ. അപ്പൊ അപ്പാനി പറഞ്ഞ അയ്യോ ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്, ഞാൻ അവിടെ അന്നേരം സരിഗച്ചിയുടെ നെഞ്ചി ചവിട്ടി ഇവിടെ അമ്മ ഇങ്ങനെ ആ ദേഷ്യത്തിൽ പറഞ്ഞതാണ്, ഞാൻ അങ്ങനെ ആരെയും ചീത്ത വിളിച്ചിട്ടില്ല, ഞാൻ ആരുടെ അമ്മയ്ക്ക് വിളിച്ചിട്ടില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഇവരുടെ കൂടെയൊക്കെ വഴക്കുണ്ടാക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടല്ല, പക്ഷെ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ഇവരൊക്കെ ഇന്നോ നാളെ പോകാനുള്ളത്, ഞാൻ നൂറ് ദിവസം നിൽക്കാനുള്ള ആള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വഴക്ക് നടക്കുകയാണ്. ഒന്നേ കാല് വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആണ്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. എന്തായാലും രേണുവിനെ പറഞ്ഞ സാധനമാണ് എനിക്ക് തീരെ ഇഷ്ടപ്പെടാതെ വരുന്നത്, കാരണം അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.